ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമ ഭദ്രാ ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ. ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെണ്ണെ, ശ്രീരാമചരിതം നീ ചൊല്ലിയിടുമടിയാതെ. ശാരിക പൈതൽ ദാനും വന്ദിച്ചു വന്ദ്യന്മാരെ ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൾ. സുന്ദരകാണ്ഡം. സകല ശുഗകുല വിമല തിലകിതകളേ ഭരേ സാരസ്യ പീയൂഷ സാര സർവസ്വമേ കഥയ മമ കഥയ മമ കഥകളതിസാദരം കാകുൽസ്ഥലീലകൾ കേട്ടാൽ മതിവരാ. കിളിമകളുടതി സരസമിതി രഘുകുലാധിപൻ കീർത്തി കേട്ടിടുവാൻ ചോദിച്ചനന്തരം കളമൊഴിയുമഴകിനൊടു തൊഴുതു ചൊല്ലിടിനാൾ കാരുണ്യമൂർത്തിയെ ചിന്തിച്ചു മാനസേ. ഹിമശിഖരി സുതയൊടു ചിരിച്ചു ഗംഗാധരൻ എങ്കിലോ കേട്ടുകൾ കൊൾകെന്നരുൾ ചെയ്തു. സമുദ്രലംഘനം. ലവണജലനിധി ശതകയോജന വിസ്തൃതം ലംഘിച്ചു ലങ്കയിൽ ചെല്ലുവാൻ മാരുതി മനുജ പരിവൃഢ ചരണ നളിനയുഗളം മുതാ മാനസേ ചിന്തിച്ചുറപ്പിച്ചു നിശ്ചലം. കപിവരരോട കപിവരരോടമിതബല സഹിതമുര ചെയ്തിതു കണ്ടുകൊൾവിൻ നിങ്ങളിൽ എങ്കിലെല്ലാവരും കണ്ടുകൊൾവിൻ നിങ്ങളെങ്കിലെല്ലാവരും മമ ജനക സദൃശ ഹനം മതിചപലമമ്പരെ മാനേന പോകുന്നിതാശ ആശരേശാലയേ. അജതനയശര സമധി അധിക സാഹസാ അദ്യവ്യ പശ്യാമി രാമപത്നീമഹം. അഖില ജഗതിപനോട് വിരവിലറിയിപ്പനി അദ്യ കൃതാർത്ഥനായേൻ കൃതാർത്ഥ്യോസ്മ്യഹം. പ്രണതജന ബഹുജനന മരണഹര നാമകം പ്രാണപ്രയാണകാലേ നിരൂപിപ്പവൻ. ജനിമരണ ജലനിധിയെ വിരവൊടു കടക്കുമജ്ജന്മനി കിം പുനസ്തസ്യ ദുസ്സൗമ്യ ദുസ്തോ ദുതോസ്മ്യഹം ദൂതോസ്മ്യഹം. തദനു മമ ഹൃദി സപതി രഘുപതിരനാരദം തസ്യാങ്കുലീയവുമുണ്ടു ശിരസി മേ. കിമപി നഹി ഭയവും മുദതി സപതി തരിതും നിങ്ങൾ കീശപ്രവരരെ ഖേദിയായേതുമേ. ഇതി പവനതനയനുര ചെയ്തുവാലും നിജമേറ്റമുയർത്തിപ്പരത്തി കരങ്ങളും അതിവിപുലകളതലവും ആർജവമാക്കി നിൻ ആകുഞ്ചിതാംഹ്രിയായുർധ്വൻ നയനനായി ദശവദനപുരിയിൽ നിജ ഹൃദയവും ഉറപ്പിച്ചു ദക്ഷിണ ദിക്കുമാലോക്യ ചാടിയിടിനാൻ. മാർഗവിഘ്നം. പതകപതിരിവ പവനസുതനത വിഹായ സാ ഭാനുബിംബാഭയാ പോകും ദശാന്തരേ അമരസമുദയമനിലജനയ ബലവേഗങ്ങളാൽ ആലോക്യ ചൊന്നാർ പരീക്ഷണാർത്ഥം തഥാ. സുരസയൊടു പവനസുത സുഖ ഗതി മുടക്കുവാൻ തൂർണം നടന്നിതു നാഗജനനിയും. ത്വരിതമനില ജമതി ഫലങ്ങളറിഞ്ഞതി സൂക്ഷ്മദൃശാവരികെന്നതു കേട്ടവൾ ഗഗനപതി പവനസുത ജവഗതി മുടക്കുവാൻ ഗർവേണ ചെന്നു തൽസന്നിധവുമേവിനാൾ. കഠിനതരമലറിയവൾ അവനോടുര ചെയ്തിതു കണ്ടീലയോ ഭവാൻ എന്നെ കപിവര. ഭയരഹിതമിതുവഴി നടക്കുന്നവർകളെ ഭക്ഷിപ്പതിന്നു മാം കൽപ്പിച്ചിതീശ്വരൻ. വിധിവിഹിതമശനമിഹ നൂനമധ്യത്വയാ വീരാ വിശപ്പെനിക്കേറ്റമുണ്ടോർക്ക നീ. മമ വദന കുഹുരമതിൽ വിരവിനൊടു പൂക നീ മറ്റൊന്നുമോർത്തു കാലം കളയായി കെടോ. സരസമിതിരഭസതരമതനു സുരസാഗിരം സഹസാൽ കേട്ടനിലാത്മജൻ ചൊല്ലിനാൻ. അഹമഖില ജഗദധിപ അമരഗുരുശാസനാൽ ആശു സീതാന്വേഷണത്തിനു പോകുന്നു. അവളെ നിശിചരപുരിയിൽ വിരവിനോടു ചെന്നു കൺ അദ്യവാ ശോവാ വരുന്നതുമുണ്ടു ഞാൻ. ജനക നരപതി ദുഹിതൃചരിതമഖിലം ദുരം ദ്രുതം ചെന്നു രഘുപതിയോടറിയിച്ചു ഞാൻ. തവ വദന കുഹരമതിൽ അപഗത ഭയാകുലം താൽപര്യമുണ്ടു വന്നു പുക്കിടുവൻ. അനൃതമകതളിരിൽ ഒരു പൊഴുതുമറിവീല ആശുമാർഗം ദേവി ദേവി ദേഹി ദേവി നമോസ്തുതേ. തദനു കവികുലവരനോടവളുമുര ചെയ്തിതു ദാഹവും ക്ഷുത്തും പൊറുക്കരുതേതുമേ. മനസി തവ സുദൃഢമിതി യതി സപതി സാദരം വാപിളർന്നീടെന്നു മാരുതി ചൊല്ലിനാൻ.
അതിവിപുലമുടലുമൊരു യോജനായ മമ ആശുകനന്ദനൻ നിന്നതു കണ്ടവൾ. അതിലധികതരവതന വിവരമുടനാകുലം അദ്ഭുതമായഞ്ചു യോജനാ വിസ്തൃതം. പവനതനയനും അതിനു ജഡിതി ദശയോജന പരിമിതി കലർന്നു കാണായോരനന്തരം നിജമനസി ഗുരു കുതുകമോടു സുരസയും തഥാ നിന്നാളിരുപതു യോജന വായുവായി വായുമായി മുഖകുഹരം അതിവിപുലമിതി കരുതി മാധുരി മാരുതി മുപ്പതു യോജന വണ്ണമായി മേവിനാൻ. അലമലം ഇതയമമലം അരുതു ജയമാർക്കരുമെന്നൻപതു യോജന വാ പിളർന്നിടിനാൽ. അതുപൊഴുതു പവനസുതൻ അതികൃശ ശരീരനായി അങ്കുഷ്ട തുല്യനായി ഉൾപ്പുക്കരുളിനാൻ. തദനു ലഘുതരമവനൂരുതര തപോബലാൽ തത്ര പുറത്തു പുറപ്പെട്ടു ചൊല്ലിനാൻ. ശൃണുമുഹി ശൃണു സുമുഖീ സുരസുഖപരേ സുരസേ ശുഭേ ശുദ്ധേ ഭുജംഗമാതാവേ നമോസ്തുതേ. ശരണമിഹ ചരണ സരസ സരസിജയുഗളമേവ തേ ശാന്തേ ശരണ്യേ നമസ്തേ നമോസ്തുതേ. പ്ലവക പരിവൃഢവചന നിശം അനദശാന്തരെ പേർത്തും ചിരിച്ചു പറഞ്ഞു സുരസയും. വരിക തവ ജയമതി സുഖേന പോയി ചെന്നു നീ വല്ലഭാ വൃത്താന്തമുള്ള വണ്ണം മുതാ രഘുപതിയോടഖിലമറിയിക്കതൽ കോപേന രക്ഷോഗണത്തെയും ഒക്കെ ഒടുക്കണം. അറിവതിനു തവ ബലവിവേക വേഗാദികൾ ആതിഥേയന്മാരയച്ചു വന്നേനഹം. നിജചരിതമഖിലമവനോടറിയിച്ചു പോയി നിർജര ലോകം ഗമിച്ചാൾ സുരസയും. പവനസുതനത ഗഗനപതി ഗരുഡ തുല്യനായി പാഞ്ഞു വാരാവാരമിതേ ഗമിക്കുമ്പോൾ ജലനിധിയും അജലവരനോടു ചൊല്ലിടിനാൻ ചെന്നു നീ സൽക്കരിക്കേണം കവീന്ദ്രനെ. സകര നരപതിതനയരെന്നെ വളർക്കയാൽ സാഗരമെന്നു ചൊല്ലുന്നിതെല്ലാവരും. തദപി ജനഭവനറിക രാമൻ തിരുവടി തസ്യ കാര്യാർത്ഥമായി പോകുന്നതുമിവൻ. ഇടയിലൊരു പതനമവനില്ല തൽക്കാരണാൽ ഇച്ഛയാ പൊങ്ങിത്തളർച്ച തീർത്തിടണം. മണികനകമയ അമലനായ മൈനാകവും മാനുഷവേഷം ധരിച്ചു ചൊല്ലിടിനാൻ. ഹിമശിഖരി തനയനഹമറിക കവിവീരാ നീ എന്മേലിരുന്നു തളർച്ചയും തീർക്കെടോ. സലിലനിധി സരഭസമം അയക്കയാൽ വന്നു ഞാൻ സാദവും ദാഹവും തീർത്തു പോയിക്കൊള്ളുകെടോ. അമൃതസമജലവും അതിമധുരമധുപൂരവും ആർദ്രപക്വങ്ങളും ഭക്ഷിച്ചുകൊള്ളുക നീ. അലമലമിതരുതരുതു രാമകാര്യാർത്ഥമായി ആശു പോകും വിധൗ പാർക്കരുതെങ്ങുമേ. പെരുവഴിയിൽ നാശനം ശയനങ്ങൾ ചെയ്യുന്നതും പേർത്തു മറ്റൊന്നു ഭാവിക്കയെന്നുള്ളതും അനുചിതമിതറിക രഘുകുലപതി തിലക കാര്യങ്ങൾ അൻപോടു സാധിച്ചൊഴിഞ്ഞരുതൊന്നുമേ. വിഗതഭയമിനി വിരവൊടൊന്നു ഇന്നു ഞാൻ പോകുന്നു ബന്ധുസൽക്കാരം പരിഗ്രഹിച്ചേനഹം. പവനസുതനിവയുമുര ചെയ്തു തൻ കൈകളാൽ പർവ്വതാധീശ്വരനെത്തലോടിടിനാൻ. പുനരവനു മനില സമം ഉഴറി നടകൊണ്ടിതു പുണ്യജനേന്ദ്രപുരം പ്രതി സംഭ്രമാൽ.
തദനു ജലനിധിയിലധിഗഭീര ദേശാലയെ സന്തതം വാണെഴും ഛായാഗ്രഹിണിയും സരിതതി പനുപരി പരിചോടു പോകുന്നവൻ തന്നിഴലാശു പിടിച്ചു നിർത്തിടിനാൾ. അതുപൊഴുതു മമഗതി മുടക്കിയതാരെന്നിതന്തരാ പാർത്തു കീഴ്പോട്ടു നോക്കിടിനാൻ. അതിവിപുലതര ഭയങ്കരാംഗിയെ കണ്ട അളവാംഗ്രിപാദേന കൊന്നിടിനാൻ തൽക്ഷണേ. നിഴലത് പിടിച്ചു നിർത്തിക്കൊന്നു തിന്നുന്ന നീചയാം സിംഹികയെ കൊന്നനന്തരം ദശവദനപുരിയിൽ വിരവോടു പോയിടുവാൻ ദക്ഷിണാദിക്കു നോക്കി കുതിച്ചിടിനാൻ. ചരമഗിരിശിരസിരവിയും പ്രവേശിച്ചിതു ചാരുലങ്കാ ഗോപുരാഗ്രേ കപീന്ദ്രനും. ദശവദന നഗരമതിവിമല വിപുലസ്ഥലം ദക്ഷിണാവാരിധി മധ്യേ മനോഹരം ബഹുലഫല കുസുമധലയുത വിടഭിസങ്കുലം വല്ലീകുലാവൃതം പക്ഷീ മൃഗാന്വിതം മണികനകമയമരപുരസദൃശമംബുധി മധ്യേ ത്രികൂടാചലോപരി മാരുതി. കമലമകൾ ചരിതമറിവതിന്നു ചൊന്നൻപോടു കണ്ടിതു ചെന്നൻപോടു കണ്ടിതു ലങ്കാനഗരം നിരുപമം. കനകവിരചിതമതിൽ കിടങ്ങും പലതരം കണ്ടു കടപ്പാൻ പണിയെന്നു മാനസേ. പരവശതയൊടു ചടിതി പലവഴി നിരൂപിച്ചു പത്മനാഭൻ തന്നെ ധ്യാനിച്ചു മേവിനാൻ. നിശി തമസി നിശിചരപുരേ കൃശരൂപനായി നിർജനദേശേ കടപ്പനെന്നോർത്തവൻ നിജമനസി നിശചരകുലാരിയെ ധ്യാനിച്ചു നിർജര വൈരീപുരം ഗമിച്ചിടിനാൻ. ലങ്കാലക്ഷ്മി മോക്ഷം. പ്രകൃതി ചപല ചപലനും അധിക ചപലമചലം മകൾ പ്രാകാരവും മുറിച്ചാകാരവും മറച്ചവനി മകൾ അടിമലരുമകതളിരിലോർത്തുക കണ്ടഞ്ജനാനന്ദനൻ അഞ്ജസാ നിർഭയം. ഉടൽ കടുകിനൊടു സമമിടത്തുകാൽ മുമ്പിൽ വച്ചുള്ളിൽ കടപ്പാൻ തുടങ്ങും ദശാന്തരേ. കഠിനതരമലറിയൊരു രജനിചരിവേഷമായി കാണായിതാശു ലങ്കാശ്രീയേയും തഥാ. ഇവിടെ വരുവതിനു പറകെന്തു മൂലം ഭവാനേകനായി ചോരനോ ചൊല്ലു നിൻ വാഞ്ചിതം. അസുരസുര നരപശു മൃഗാദിജന്തുക്കൾ മറ്റാർക്കുമേ വന്നുകൂടാ ഞാൻ ഞാനറിയാതെ ഇതി പരുഷവചനമുടണഞ്ഞു താടിച്ചിതൊന്നേറെ രോഷേണ താടിച്ചു കപീന്ദ്രനും. രഘുകുലജവര രഘുകുലജവര സജീവ വാമമുഷ്ടിപ്രഹാരേണ പതിച്ചു വമിച്ചിതു ചോരയും. കവിവരനൊടവളും എഴുന്നേറ്റു ചൊല്ലിടിനാൾ കണ്ടേനടോ തവ ബാഹുബലം സഹേ. വിധി വിഹിതമിതു മമ പുരൈവ ദാതാവുതാൻ വീരാ പറഞ്ഞിതെന്നോടിതു മുന്നമേ. സകല ജഗദധിപതി സനാതനൻ മാധവൻ സാക്ഷാൽ മഹാവിഷ്ണുമൂർത്തി നാരായണൻ കമലദല നയനൻ അവനിയിലവതരിക്കുമുൾ കാരുണ്യമു ഓടഷ്ടവിംശതി പര്യയേ ദശരഥ നൃപതി തനയനായി മമ പ്രാർത്ഥനാൽ ത്രേതായുഗേ ധർമ്മദേവ രക്ഷാർത്ഥമായി ജനകനൃപവരനു നിജമായയും ജാതയാം പങ്ക്തി മുഖ വിനാശത്തിനായി സരസിരുഹ നയന നടവി അടവിയിലത തപസ്സിനായി സഭ്രാതൃഭാര്യനായി വാഴും ദശാന്തരേ ദശവദനവനി മകളെയും അപഹരിച്ചുടൻ ദക്ഷിണവാരിധി പുക്കിരിക്കുന്ന നാൾ. സപതി രഘുവരനോട് അരുണജനും സാജീവ്യവും സംഭവിക്കും പുനഃ സുഗ്രീവശാസനാൽ. സകലദിശി കപികൾ തിരവാൻ നടക്കുന്നതിൽ സന്നദ്ധനായി വരുമേകൻ തവാന്തികെ കലഹമവനോടു ജഡിതി തുടരും അവളെത്രയും കാതരയായി വരും നീ എന്നു നിർണയം. കലഹമവനോടു ജഡിതി തുടരും അളവെത്രയും കാതരയായി വരും നീ എന്നു നിർണയം. രണനിപുണനൊടു ഭവതി താടനവും കൊണ്ടു രാമദൂതന്നു നൽകേണമനുജ്ഞയും. ഒരു കവിയോടൊരു ദിവസം ഇടി അടി ഝടിതി കൊൾകിൽ നീ ഓടി വാങ്ങിക്കൊള്ളുക കൊൾകെന്നു വിരിഞ്ചനും കരുണയൊടു ഗത കപടമായി നിയോജിക്കയാൽ കാത്തിരുന്നേനിവിടം പല കാലവും. ലഘുഗതിയൊടിനി ഒരടി ഒഴിയെ നടകൊള്ളുക നീ ലങ്കയും നിന്നാൽ ജിതയായിതെന്നടോ. നിഖില നിശിചരകുലപതിക്കു മരണവും നിശ്ചയമേറ്റമടുത്തു ചമഞ്ഞിതു. ദശവദനുജര ഭവതു ഭാഗ്യം ഭവാനിനി പാരാതെ ചെന്നു കണ്ടിടുക ദേവിയെ. ത്രിദശ പുലരി ത്രിദശ പുലരിഭൂ ദശമുഖാന്തപുരവരെ ദിവ്യലീലാവനെ പാദസം പാദവ സങ്കുലേ നവകുസുമദല സഹിത വിടവിയുത ശിംശപാ നാമവൃക്ഷത്തിൻ ചുവട്ടിലതിശുചാ നിശാചരികൾ നടുവിലഴലൊടു മരുവിടുന്നെടോ നിർമ്മല ഗാത്രിയാം ജാനകി സന്തതം. ത്വരിതമവൾ ചരിതമുടനവനോടറിയിക്ക പോയി അമ്പുതിയും കടന്നമ്പരാന്തേ ഭവാൻ അഖില ജഗതിപതി രഘൂത്തമൻ പാതും രഘൂത്തമൻ പാതുമാം അസ്തുതേ സ്വസ്തിരത്യുത്തമോത്തം സമേ. ലഘുവചന മധുരമിതി ചൊല്ലി മറഞ്ഞിതു ലങ്കയിൽ നിന്നു വാങ്ങി മലർമങ്കയും. സീതാ സന്ദർശനം. ഉദകനിധി നടുവിൽ മരുവും ത്രികൂടാദ്രിമേൽ ഉല്ലുങ്കിതേബ്ദു പവനാത്മജന ജനക നരപതി വരമകൾക്കും ദശാസ്യനും ചെമ്മേ വിറച്ചിതു മാം വാമഭാഗം തുലോം. ജനക നരപതി ദുഹു ദുഹി ത്രിവരുദക്ഷാംഗവും ജാതനെന്നാകിൽ വരും സുഖം ദുഃഖവും. തദനു കവികുലപതി കടന്നിതു ലങ്കയിൽ താനതി സൂക്ഷ്മ ശരീരനായി രാത്രിയിൽ ഉദിത രവികിരണരുചി പൂണ്ടൊരു ലങ്കയിൽ ഒക്കെ തിരഞ്ഞ് തിരഞ്ഞ തിരഞ്ഞാനൊരേ ഏടമൊഴിയാതെ ഒക്കെ തിരഞ്ഞാനൊരേടമൊഴിയാതെ ദശവദനമണി നിലയമായിരിക്കും മമാദേവി ഇരിപ്പേടമെന്നോർത്തു മാരുതി കനകമണി നികര വിരചിതപുരിയിലെങ്ങുമേ കാണാഞ്ഞു ലങ്ക വചനമോർത്തിടിനാൻ.
ഉമയോ ഉടമയൊടു മസുരപുരി കനിവിനൊടു ചൊല്ലിയോരുദ്യാനദേശേ തിരഞ്ഞു തുടങ്ങിനാൻ. ഉപവനവും അമൃത സമസലിലയുതവാഭിയും ഉത്തമ സൗ ഉത്തുംഗ സൗധങ്ങളും ഗോപുരങ്ങളും സഹജസുത സജീവ ബലപതികൾ ഭവനങ്ങളും സൗവർണസാലധ്വജ പതാകങ്ങളും ദശവദനമണിഭവന ശോഭ കാണും വിധൗ ദിഗ്ബാല മന്ദിരം ധികൃതമായി വരും. കനകമണി രചിത ഭവനങ്ങളിൽ എങ്ങുമേ കാണാഞ്ഞു പിന്നെയും നീളെ നോക്കും വിധൗ കുസുമജയ സുരഭിയൊടു പവനത് നിഗൂഢമായി കൂടെ തടഞ്ഞു കൂട്ടിക്കൊണ്ടുപോയുടൻ. ഉപവനവും ഒരു തരതരു പ്രവരങ്ങളും ഉന്നതമായുള്ള ശിംശപാവൃക്ഷവും അതി ഇകടമഖില ജഗദീശ്വരി തന്നെയും ആശുകനാശു കാട്ടിക്കൊടുത്തിടിനാൻ. മലിനതര ചിഗുരവസനം പൂണ്ടു ദീനയായി മൈഥിലീതാൻ കൃശഗാത്രിയായ എത്രയും ഭയവിവശമവനിയിൽ ഉരുണ്ടും സദാഹൃതി ഭർത്താവു തന്നെ നിനച്ചു നിനച്ചലം നയനജലമനവരതം ഒഴുകിയൊഴുകി പതിനാമത്തെ രാമരാമേതി ജപിക്കയും. നിശിചരികൾ നടുവിലഴകൊടുമരുമീശ്വരി നിത്യസ്വരൂപിണിയെ കണ്ടു മാരുതി വിടവിവര ശിരസി നിബിഡച്ഛതാന്തർഗതൻ വിസ്മയം പൂണ്ടു മറഞ്ഞിരുന്നിടിനാൻ. ദിവസകരകുലപതി രഘൂത്തമൻ തന്നെ ദേവിയാം സീതയെ കണ്ടു കവിവരൻ കമലമകളിൽ അഖില ജഗദീശ്വരി തന്നുടൽ കണ്ടേൻ കൃതാർത്ഥോസ്മ്യഹം കൃതാർത്ഥോസ്മ്യഹം. ദിവസകര കുലപതി രഘൂത്തമൻ കാര്യവും ദീനത എന്നിയെ സാധിച്ചിതിന്നു ഞാൻ. രാവണന്റെ പുറപ്പാട്. ഇതി പലകു പലവും അകതളിരിലോർത്തു കബീവരൻ ഇത്തിരി നേരമിരിക്കും ദശാന്തരെ അസുരപുരവര നിലയനത്തിൽ പുറത്തു നിന്നാശു ചില ഘോഷശബ്ദങ്ങൾ കേൾക്കായി. ഹിമിതമിതി സപതി കിസലയ തല നിലീനനായി കിടവദ്ദേഹം മറച്ചു മരുവിനാൻ. വിബുധ കുലരിപുദശമുഖൻ വരവെത്രയും വിസ്മയത്തോടു കണ്ടു കപി കുഞ്ചരൻ. അസുരസുര നിശിചരവരാംഗനാവൃന്ദവും അത്ഭുതമായുള്ള ശൃംഗാരവേഷവും ദശവദന നവരത മകതളിരിലുണ്ടു തൻ ദേഹനാശം ഭവിക്കുന്നതെന്നീശ്വര. സകല ജഗദധിപതി സനാതൻ സന്മയൻ സാക്ഷാൽ മുകുന്ദനെയും കണ്ടു കണ്ടു ഞാൻ നിശിതതരശര ശകലി ലാംഘനായി കേവലേ നിർമ്മലമായ ഭഗൽ ഭഗവൽ പാദാംബുജേ വരദൻ അജന അരുമ അമൃതാനന്ദപൂർണമാം വൈകുണ്ഠ രാജ്യമെനിക്കെന്നു കിട്ടുന്നു. അതിനുപത സമയമിത ഇതി മനസ്സി കരുതി ഞാൻ അംബോജപുത്രിയെ കൊണ്ടുപോന്നിടിനേൻ. അതിനുമൊരു പരിഭവമുടുഴറി വന്നീലവൻ ആയുർവിനാശകാലം നമുക്കാഗതം ശിരസി മമ ലിഖിതമിക മരണസമയം ദൃഢം ചിന്തിച്ചു കണ്ടാൽ അതിനില്ല ചഞ്ചലം. കമലജനുമറിയരുതു കരുതുമവളാർക്കുമേ. കാലസ്വരൂപനാമീശ്വരൻ തന്മതം സതതമകതളിരിവ കരുതി രഘുനാഥനെ സ്വാത്മനാ ചിന്തിച്ചു ചിന്തിച്ചിരിക്കവേ കവികൾ കുലവരനവിടെയാശു ചെല്ലും മുമ്പേ കണ്ടിതു രാത്രിയിൽ സ്വപ്നം ദശാനനൻ. രഘുജനന തിലകവചനേന രാത്രൗ വരും കച്ചിൽ കപീവരൻ കാമസ്വരൂപാന്വിതൻ കൃപയൊടൊരു കൃമി സദൃശ സൂക്ഷ്മ ശരീരനായ കൃഷ്ണം പുരവര മന്യുഷ നിശ്ചലം തരുനികരവര ശിരസി വന്നിരുന്നാദരാൽ താർമകൾ തന്നെയും കണ്ടു രാമോദന്തം. അഖിലമവളൊടുപത പറഞ്ഞടയാളവും ആശു കൊടുത്തുടനാശ്വസിപ്പിച്ചു പോം. അതുപൊഴുതിൽ അവനറിവിതിന്നു ഞാൻ ചെന്നു കണ്ടാതി വളർത്തുവൻ വാഗ്മയ വാഗ്മയാസ്ത്രങ്ങളാൽ. രഘുപതിയോട് അതുമവൻ അശേഷമറിയിച്ചു രാമനുമിങ്ങു കോപിച്ചുടനെ വരും. രണശിരസി സുഖമരണമതി നിശ്ചിതമായുള്ള രാമശരമേറ്റെനിക്കും വരും ദൃഢം. പരമഗതി വരുവതിനു പരമൊരുപദേശമാം പന്ഥാവിതു മമ പാർക്കയില്ലേതുമേ. സുരനിഭമത ബലവശാൽ സത്യമായി വരും സ്വപ്നം ചിലർക്കു ചില കാലമൊക്കണം. നിജമനസി ഫലവും ഇതിവരവോടു നിരൂപിച്ചു നിശ്ചിത്യ കർമ്മ നിർഗമിച്ചിടിനാൻ രാവണൻ. കനകമണിവലയ കടകാംഗത നൂപുര കാഞ്ചി മുഖാഭരണ അരവമന്തികേ വിവശതര ഹൃദയമൊടു കേട്ടു നോക്കും വിധൗ വിസ്മയ മമ്മാറു കണ്ടു പുരോഭുവി. വിബുധരിപു നിശ നിശിചരകുലാധിപൻ തൻ വരവെത്രയും ഭീതയായി വന്നിതു സീതയും. ഉരസിജവും ഉരു തുടകളാൽ മറച്ചാതി പൂണ്ടുത്തമാംഗം താഴ്ത്തി വേപതൂഗാത്രിയായി നിജരമണ നിരുപമ ശരീരം നിരാകുലം നിർമ്മലം ധ്യാനിച്ചിരിക്കും ദശാന്തരേ. ദശവദനം യുഗ ശരപരവശതയാ സവം ദേവി സമീപേ തൊഴുതിരുന്നിടിനാൻ. രാവണന്റെ ഇച്ഛാഭംഗം. അനുസരണ മധുരസവചന വിഭവങ്ങളാൽ ആനന്ദരൂപിണിയോടു ചൊല്ലിടിനാൻ. ശൃണു സുമുഖീ തവ ചരണ നളിനദാസോസ്മ്യഹം ശോഭനാശീലേ പ്രസീദ പ്രസീദമേ. നിഖില ജഗദധിപ സുരേശമാലോക്യമാം നിന്നിലെ നീ മറഞ്ഞെന്തിരുന്നിടുവാൻ. ത്വരിതമതി കുതുകമൊടുമൊന്നു നോക്കിയിടുമാം തൊൽഗത മാനസനെന്നറികെന്നെ നീ. ഭവതി തവ രമണമഭി ദശരഥ ദശരഥ തനൂജനെ പാർത്താൽ ചിലർക്കു കാണാം ചിലപ്പോഴെടോ. പല സമയം അഖില ദിശി നന്നായി തിരകിലും ഭാഗ്യവതാമപി കണ്ടുകിട്ടാ പരം. സുമുഖീ ദശരഥ തനയനാൽ നിനക്കേതുമേ സുന്ദരീ കാര്യമില്ലെന്നു ധരിക്ക നീ. ഒരു പൊഴുതും അവന് പുനരെന്നിലും ആശയിൽ ഓർത്താലൊരു ഗുണമില്ലവനോമലേ. സുദൃഢമനവരതം ഉപഭൂഗനം ചെയ്കിലും സുഭ്രൂ സുചിരമരികെ വസിക്കിലും തവ ഗുണസമുദയമലിവോടു ഭുജിക്കിലും താൽപര്യം നിന്നിലില്ലവനേതുമേ. ശരണമവനൊരു ഒരു ഒരിക്കലുമില്ലിനി. ശക്തി വിഹീനൻ വരികയുമില്ലല്ലോ. കിമപി നഹി ഭവതി കരണീയം ഭവതിയാൽ കീർത്തി ഹീനൻ കൃതജ്ഞൻ തുലോം നിർമ്മമൻ. മതരഹിതനറിയരുതു കരുതുമള ആർക്കുമേ മാനഹീനൻ പ്രിയേ പണ്ഡിത മാനവാൻ. നിഖില വനചര നിവഹ മധ്യസ്ഥിതൻ ഭൃശം നിഷ്കിഞ്ചന പ്രിയൻ ഭേദഹീനാത്മകൻ ശോഭജനു ഒരവനിസുരവരനും അവനൊരുക്കുമേ ശ്വാക്കളും ഗോക്കളും ഭേദമില്ലേതുമേ. ഭവതിയെയും ഒരു ശബര തരുണിയെയും ആത്മനാ പാർത്തു കണ്ടാൽ അവനില്ല ഭേദം പ്രിയേ. ഭവതിയെയും അകതളിൽ ഇവനിഹ മറന്നിതു ഭർത്താവിനെ പാർത്തിരുന്നതി ഇനി മതി. ത്വയി വിമുഖൻ അവനിശമതിനു നഹി സംശയം ത്വദ്വാസദാസോഹം അദ്യ ഭജസ്വമാം. കരഗതമൊര അമലമണിവര ഉടനുപേക്ഷിച്ചു കാജത്തെയെന്തു കാംക്ഷിക്കുന്നതോമലേ. സുരതനും അജിതി സുരതനുജതിഥി ജബുജ ഗാസ്പരോ ഗാസ്പരോ ഗന്ധർവ സുന്ദരീവർഗം പരിചരിക്കും മുതാ. നിയതമതിഭയ സഹിതം അമിത ബഹുമാനേന നീ മൽപരിഗ്രഹമായി മരുവീടുകിൽ കളയരുതു സമയമിഹ ചെറുതു വെറുതുമേ. കാന്തേ കളത്രമായി വാഴ്ക നീ സന്തതം. കളമൊഴികൾ പലരുമിഹ വിടുപണികൾ ചെയ്യുമക്കാലനും പേടിയുണ്ടെന്നെ മനോഹരെ. പുരുഷ ഗുണമിഹ മനസ്സി കരുതു പുരുഹുതാൽ പുരുഹൂതനാൽ പൂജനാം പുണ്യവും പുണ്യപുമാനെന്നറികമാം. സരസമനുസര സദയമയി തവ വശാനുഖം സൗജന്യ സൗഭാഗ്യ സാരസ സർവമേ സാരസർവസ്വമേ സൗജന്യ സൗഭാഗ്യ സാരസർവസ്വമേ സരസിരുമുഖി ചരണകമലപതിതോസ്മ്യഹം സന്തതം പാഹി മാം പാഹി മാം പാഹി മാം. വിവിധമിതി ദശവദന അനുസരണപൂർവകം വീണു തൊഴുതപേക്ഷിച്ചോരനന്തരം ജനകജയും അവനോട് അതിനിടയിലൊരു പുൽക്കൊടി ജാതരോഷം നുള്ളിയിട്ടു ചൊല്ലിയിടിനാൾ. സവൃത കുലതിലകൻ തിലകനിലതീവ ഭീത്യാ ഭവാൻ സന്യാസിയായി വന്നിരുവരും കാണാതെ സഭയമതി വിനയമുടു ശുനീവ ഹവി ഹവിരധ്വരേ സാഹസത്തോടുമാം കട്ടുകൊണ്ടിലയോ ദശവദനാ സുദൃഢമനുചിതമിതു നിനയ്ക്കു നീ തൽബലം നീ താനനുഭവിക്കും ദൃഢം. ദശരഥ ജനിഷിതശര ദലിതവപുഷാ ഭവാൻ ദേഹം വിനായമലോകം പ്രവേശിക്കും. രഘുജനന തിലകനൊരു മനുജനിധി മാനസേ രാക്ഷസ രാജ നിനക്കു തോറ്റം ബലാൽ ലവണജലനിധി രഘുകുല തിലക ആശ്രമം ലംഘനം ചെയ്യൂമതിനില്ല സംശയം. ലവണ സമയമുടു നിശിത വിശിഖ പരിപാതേന ലങ്കയും ഭസ്മമാക്കിയിടൂമരക്ഷണാൽ. സകശ സഹജ സുത സജീവ ബലപതികളോടു കൂടവേ സന്നമാം നിന്നുടെ സൈന്യവും നിർണയം. അവൻ അവനി നിപുണതരം അവനി അവനിഭരനാശനം അദ്യ ദാതാവപേക്ഷിച്ചതു കാരണം അവതരണം അവനിതലം അതിലിതി ദയാപരൻ ആശു ചെയ്തിടിനാൻ നിന്നെയൊടുക്കുവാൻ ജനകനൃപവരനു മകളായി പിറന്നേനഹം ചെമ്മേയതിനൊരു കാരണഭൂതയായി. അറികതവ മനസ്സി പുനരിനി വിരവു വിരവിനോട് വന്നാശുമാം കൊണ്ടുപോം നിന്നെയും കൊന്നവൻ. ഇതി മിഥില നൃപതമകൾ പരുഷവചനങ്ങൾ കേട്ടേറ്റവും ക്രുദ്ധനായോരു ദശാനൻ അതിചപല ഖരഭുവി കരാളം കരവാൾ ആശുഭൂപുത്രിയെ കൊല്ലുവാനോങ്ങിനാൻ. അതുപൊഴുതിൽ അധിക കരുണയൊടുമ മയതനൂജയും ആത്മഭർത്താരം പിടിച്ചടക്കിടിനാൾ. ഒഴികൊഴിക ദശവദന ശൃണു മമ വചോ ഭവാൻ.
ഭവാനല്ലാതെ കാര്യമോരായ്ക മൂഢപ്രഭോ. ത്യജ മനുജ തരുണിയോ തരുണിയെ ഒരു ഉടയവരുമെന്നിയേ ധീനയാ ദുഃഖിച്ചതീവ കൃശാംഗിയായി. പതിവിരഹ പരവശതയോടു പരവശതയോടുമിഹ പരാലയെ പാർത്തു പാതിവൃത്യമാലംബ്യ രാഘവം പകലിരവു നിശിചരികൾ പരുഷവചനം കേട്ടു പാരം വശം കെട്ടിരിക്കുന്നതുമിവൾ. ദുരിതം അതിലധികമിഹ നഹി നഹി സുദുർമതേ ദുഷ്കീർത്തി ചേരുമോ വീരപുംസാം വിഭോ. സുരതനു സുരധനുജ നിധിജ ഭുജ ഗോപ്സരോ ഗന്ധർവ സുന്ദരീ വർഗം നിനക്കു വശഗതം. ദശമുഖനും അധിക ജളനാശുമണ്ഡോദരി ദാക്ഷിണ്യവാക്കുകൾ കേട്ടു സലജ്ജനായി നിശിചരികളോടു സദയം അവനുമുര ചെയ്തിതു. നിങ്ങൾ പറഞ്ഞു വശത്തു വരുത്തുവിൻ ഭയജനകവചനം അനുസരണവചനങ്ങളും ഭാവവികാരങ്ങൾ കൊണ്ടും ബഹുവിധം അവനി മകളെ അകതളിരി അകതളിരഴിച്ചെങ്കലാക്കുവിൻ അമ്പോടു രണ്ടു മാസം പാർപ്പനിന്നിയും. ഇതിരജനിചരികളോടു ദശവദനനും പറഞ്ഞിഷയോടന്തഃപുരം പുക്കുമേവിനാൻ. അതികഠിന പരുഷതര വചന ശരമേൽക്കയാൽ ആത്മാവുപേദിച്ചിരുന്നിതു സീതയും. അനുചിതം ഇതിലല അനുചിതം ഇതല മലമടങ്ങുവിൻ നിങ്ങളെന്നപ്പോൾ ത്രിജടയുമാശു ചൊല്ലിയിടിനാൾ. ശൃണുവചനമിതു മമ നിശാചര സ്ത്രീകളെ ശീലാവതിയെ നമസ്കരിച്ചിടുവിൻ. സുഖരഹിത ഹൃദയമോടുറങ്ങി ഒട്ടു ഞാൻ സ്വപ്നമാഹന്ത കണ്ടേൻ നിധാനീം ദൃഢം. അഖില ജഗദധിപന അഭിരാമനാം രാമനും ഐരാമവോദ ഐരാമതോപരി ലക്ഷ്മണ വീരനും ശരനികര പരിപതന ദഹനഗണജാലേന ശങ്കാവിഹീനം ദഹിപ്പിച്ചു ലങ്കയും. രണശിരസി ദശമുഖനെ നിഗ്രഹിച്ചശ്രമം രാക്ഷസരാജം വിഭീഷണനും നൽകി മഹിഷിയെയും അഴകിനോട് പടിയിൽ വെച്ചാദരാൽ മാനിച്ചു ചെന്നയോധ്യാപുരം മേവിനാൻ. കുലിശധരരിപുദശമുഖൻ നഗ്നരൂപിയായി ഗോമയമായ മഹാഘൃതം തന്നിലെ തിലരസവുമുടൽ മുഴുവൻ അനിൽ അനില അനിലിവിനോടണിഞ്ഞുടൻ ധൃത്വാ മാല്യം നിജമൂർധരി നിജസഹസ സജീവസുത സൈന്യസമേതനായി നിർമ്മഗ്നനായി കണ്ടു വിസ്മയം തേടിനാൻ. രജനിചരകുലപതി വിഭീഷണൻ ഭക്തനായി രാമപാദാബ്ജവും സേവിച്ചു മേവിനാൻ. കലുഷതകൾ കളവിനിഹ രാക്ഷസ സ്ത്രീകളെ കണ്ടുകൊള്ളാമിതു സത്യമത്രേ ദൃഢം. കരുണയൊടു വയമതിനു കതിപയ ദിനം മുതാ കാത്തുകൊള്ളേണം ഇവളെ നിരാമയം. രജനിചര യുവതികളതി ത്രിജടവചോ രീതി കേട്ടു അത്ഭുത ഭീതി പൂണ്ടിടിനാൻ. മനസ്സി പരവശതയോടുറങ്ങിനാരേവരും മാനസേ ദുഃഖം കലർന്നു വൈദേഹിയും.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതേ നമ. പൂർവം രാമതപോവനാദിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലീ നിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരിമർദ്ദനം പശ്ചാത് രാവണകുംഭകർണനിധനം സമ്പൂർണ്ണ രാമായണം.